കണ്ടില്ലേ, ഇത് നമ്മുടെ ഗ്യാസിൻ്റെ റെഗുലേറ്ററാണ്. ഈ റെഗുലേറ്റർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മാറി കിട്ടുമെന്ന് എത്ര പേർക്കറിയാം?
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
പക്ഷേ ഒരു ചെറിയ കാര്യം കൂടെ അതിനോട് ഉദ്ബോധിപ്പിക്കാനുണ്ട്. നമുക്കറിയാം, ഇത് നമ്മുടെ വീട്ടിലെ ഗ്യാസ് ഈ ഹോസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്യാസിൻ്റെ റെഗുലേറ്ററോ ഒന്നും ആരും ചെക്ക് ചെയ്യാറില്ല. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ സ്റ്റൗ ഒക്കെ ചിലപ്പോൾ സർവീസ് ചെയ്ത് വരും. പക്ഷേ ഈ പറഞ്ഞ ഗ്യാസിൻ്റെ ഈ സാധനമൊന്നും നോക്കാറില്ല. ഇതിലേക്കൂടെയൊക്കെ ഗ്യാസ് ലീക്ക് ആവുന്നുണ്ടാവും, മൈന്യൂട്ടായത് നിങ്ങൾ അറിയാത്തതായിരിക്കാം. ഇത് നമുക്ക് ഫ്രീ ആയിട്ടാണ് തരേണ്ടത്. ഇത് റീപ്ലേസ് ചെയ്ത് തരേണ്ട ചുമതല അതാത് ഏജൻസികൾക്കുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ബുക്ക്, നമ്മളുടെ ഗ്യാസിൻ്റെ ബുക്കുമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത് മാറി കിട്ടുകയും ചെയ്യും. പക്ഷേ ട്വിസ്റ്റ് അതല്ല. ഇന്ന് ഞാനിത് മാറുവാനായിട്ട് എൻ്റെ പഴയ റെഗുലേറ്ററുമായിട്ട് എൻ്റെ ഏജൻസിയിലേക്ക് ചെന്നു. ഇൻഡേൻ എന്ന കമ്പനിയുമായിട്ടാണ് എൻ്റെ ടൈപ്പ്. ആ ഏജൻസിയിലേക്ക് ചെന്നു. ഏജൻസി അപ്പോൾ തന്നെ എൻ്റെ കാർഡൊക്കെ വാങ്ങിയിട്ട് ഇത് മാറ്റി അപ്പുത്തുന്ന ശേഷം പറഞ്ഞു, സാർ ഒരു 75 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. എനിക്കിതിനെക്കുറിച്ച് അറിവുള്ളതുകൊണ്ട് ഞാൻ തിരിച്ചു ചോദിച്ചു, വൈ, എന്തിന് ഞാൻ 75 രൂപ അടയ്ക്കണം? അല്ല, അതങ്ങനെയാണ് 75 രൂപ അടയ്ക്കണം എന്നവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ 75 രൂപ അടയ്ക്കാം, പക്ഷേ എനിക്ക് നിങ്ങൾ ഇതിൻ്റെ റെസിപ്റ്റ് തരണം. എന്ത് റെസിപ്റ്റാണ് തരേണ്ടത്? 75 രൂപ ഇത് റീപ്ലേസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് തരം എന്ന് പറയുമ്പോൾ റെസിപ്റ്റ് എനിക്ക് തരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരൊന്ന് വാല് മുറിച്ച ശേഷം പറഞ്ഞു, ഒരു മിനിറ്റ് ഞാൻ സാറിനെ വിളിക്കാമെന്ന് പറഞ്ഞാൽ അവരുടെ ഹയർ അതോറിറ്റിയെ വിളിച്ചു. അല്പനേരത്തിനുള്ളിൽ അയാളെത്തി. ഞാൻ അയാളോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് 75 രൂപ തരേണ്ടത് എന്തിനാണ്? ഇനി അഥവാ 75 രൂപ തന്നാലും നിങ്ങൾ എന്തുകൊണ്ട് എനിക്ക് അതിന് റെസിപ്റ്റ് തരുന്നതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, സാർ ഇത് സെയിലല്ലോ, അതായത് ഇതെനിക്ക് അവർ വിൽക്കുകയല്ല എന്ന് അയാൾ സമ്മതിച്ചു. അതായത് അതിൻ്റെ അർത്ഥം അത് അയാൾ നമുക്ക് ഫ്രീ ആയിട്ട് തരേണ്ട സാധനമാണ്. അപ്പോൾ അതിനേക്ക് റെസിപ്റ്റ് തരാൻ പറ്റില്ല. പിന്നെ 75 രൂപ ആർക്കുള്ളതാണ്? അവിടെയാണ് പല ഏജൻസികളുടെയും ചെറിയ നമ്പർ. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ചെല്ലുമ്പോൾ ഇപ്പം എൻ്റെ ഭാര്യയാണ് ഈ ഭാഗത്ത് പോയെങ്കിൽ അയാളൊന്നും ചിന്തിക്കില്ല, 75 രൂപ അല്ലേ പോട്ട് നോക്ക്, ചെറിയൊരു തുക അവർ പറയുകയുള്ളൂ. അപ്പോൾ 10 എണ്ണം മാറിയാൽ 750, 100 എണ്ണം മാറിയാൽ 7500. ഒരു ചെലവുമില്ലാതെ അവരുടെ കയ്യിൽ ഈ കാശ് എത്തും. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് കാശ് തരുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അങ്ങനെ തരണമെങ്കിൽ എനിക്ക് നിങ്ങൾ ഈ റെസിപ്റ്റ് തരണം എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും ബാക്കിൽ പറയും, അത് കൊടുത്തു വിട്ടേക്കൂ, കൊടുത്തു വിട്ടേക്കൂ. അപ്പോൾ വെറുതെ അയാൾ എനിക്ക് തരില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക തന്നെ വേണം. അത്തരമൊരു ചോദ്യത്തിലേക്കാണ് എനിക്ക് 75 രൂപ എൻ്റെ പോക്കറ്റിൽ നിന്ന് പോകാതിരുന്നത്. 75 രൂപ വലിയ തുകയൊന്നുമല്ല, 2 പൊറോട്ടയും ഒരു മുട്ടക്കറിയും കഴിച്ചാൽ തീരുന്ന കാശുമില്ല. പക്ഷേ നമ്മളൊരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും, പക്ഷേ നമ്മളെ പറ്റിക്കാൻ പാടില്ല. അവിടെയാണ് പ്രധാനം. നമ്മൾ ടിപ്പ് കൊടുക്കാറുണ്ട്, ഒരു പ്രശ്നമേ അല്ല. പക്ഷേ നമ്മളെ ഒരാൾ പറ്റിച്ച്, ഇല്ലാത്ത ഒരു നിയമം കാണിച്ചുകൊണ്ട് നമ്മളെ പറ്റിച്ച് വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ഇത് കണക്ക് തന്നെയാണ് പലപ്പോഴും ഇവരുടെ കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ. ഇത്ര കിലോമീറ്റർ, 3 കിലോമീറ്ററാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് 3 ചുറ്റളവിൽ ഇത് വിതരണം ചെയ്യുന്നതിന് ഈ പറഞ്ഞ ഗ്യാസ് കൊണ്ടുവരുന്നവർക്ക് പണം കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മിക്ക ആൾക്കാരും 20ഉം 25 രൂപയും കൊടുക്കും. ടിപ്പായിട്ട് കൊടുക്കുന്നവരുണ്ട്. ടിപ്പായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടപ്രകാരമാണ്. പക്ഷേ ചില ആൾക്കാരില്ല, ഈ കാശ് വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ തിരിച്ച് ചോദിക്കേണ്ട ചോദ്യം ഇതൊക്കെയാണ്: എത്ര കിലോമീറ്ററാണ് നിങ്ങളുടെ ഇതിൻ്റെ ഈ ഒരു ഡ്യൂറേഷൻ അല്ലെങ്കിൽ ഈ നീളം ദൂരം എന്ന് ചോദിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ തിരിച്ചു ചോദിച്ചാൽ പിന്നീട് അപ്പോഴൊരു വിളി വരും, കാശ് കൊടുക്കേണ്ടതില്ല എന്ന്. പക്ഷെ നിങ്ങൾ തിരിച്ചു ചോദിച്ചില്ലെങ്കിൽ ആ കാശ് അവർ സ്വന്തമാക്കും. എനിക്കിത് പറ്റിയതുപോലെ ഒരു കാരണവശാലും ഇത്തരം റെഗുലേറ്റർ മാറ്റുന്നതിന് ഏജൻസികൾ പണം വാങ്ങാൻ പാടില്ല. അങ്ങനെ അവർ പണം വാങ്ങാം, ഒരു കണ്ടീഷനുണ്ട്. നിങ്ങൾ കൊണ്ടുപോകുന്ന ഈ റെഗുലേറ്റർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഓൺ ഡാമേജ്, നിങ്ങളുടെ കയ്യിൽ നിന്ന് അതിൻ്റെ എന്തെങ്കിലും ഒടിഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശം കൊണ്ടുണ്ടായ ഡാമേജ് കൊണ്ടാണെങ്കിൽ 75 അല്ല 250 രൂപ അവർക്ക് ഈടാക്കാം ഈ ഒരു സാധനത്തിന് പുതുതായിട്ടൊരു വാങ്ങുന്നതിന്. തീർച്ചയായിട്ടും അത് നിങ്ങൾ റെസിപ്റ്റ് വാങ്ങിയിരിക്കുകയും വേണം. കാരണം നാളെ അവർ പറയുകയാണ് റെസിപ്റ്റ് ഇത് ഞങ്ങൾ തന്നെയല്ലെന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് അത് ആ റെസിപ്റ്റ് വാങ്ങിയിരിക്കണം. അപ്പോൾ എനിക്ക് ഇന്ന് ഇത് എനിക്ക് തികച്ചും ഫ്രീ ആയിട്ട് തന്നത് എൻ്റെ ഒറ്റ വാക്കിലാണ്. എന്താണ് അതിൻ്റെ അതോറിറ്റി, എങ്ങനെയാണ്, ഏത് നിയമവശത്തിലാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർക്ക് മറുപടിയില്ല. അപ്പോൾ നിങ്ങൾ ഇനി ചെല്ലുമ്പോൾ ഇത്തരത്തിൽ റെഗുലേറ്റർ മാറാൻ നേരത്ത് ഇവിടെ 75 ആണെങ്കിൽ ചിലപ്പോൾ 100 ആയിരിക്കും അവർ ചോദിക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കൊടുക്കുന്നതിന് മുമ്പ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പം നിങ്ങളുടെ ഇഷ്ടമാണ്, പക്ഷേ കൊടുക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്റ്റ് മേടിക്കണം. റെസിപ്റ്റിനകത്ത് അവർ എഴുതുന്നത് ഇതിൻ്റെ ഹോസ് മാറിയതല്ല, ഈ കൃത്യമായ കാരണം തന്നെ എഴുതിയിരിക്കണം. അത് ഓർത്തിരിക്കുക. ബഹുമാനപ്പെട്ട എൻ്റെ ഈ പറഞ്ഞ ഏജൻസി ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ പേരൊന്നും പറയുന്നില്ല, നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നത് അതൊരു കീഴ്വഴക്കമാണ്. നിങ്ങളെന്നല്ല, കേരളത്തിലെ അല്ലെ ഇന്ത്യയിലുള്ള മിക്ക ഏജൻസികളും ഈ അഭ്യാസം കാണിക്കുന്നുണ്ട്. നിങ്ങൾ മാത്രമല്ല, ചോദ്യം ചെയ്യപ്പെടുന്നതിന് മാത്രമേ ഇതിന് ഗുണം കിട്ടുകയുള്ളൂ എന്ന് ഓർത്തിരിക്കുക. ഒരുപക്ഷെ ഇനി എന്നെ കണ്ടതുകൊണ്ടോ എന്നെ അറിയാവുന്നതുകൊണ്ടോ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതെന്നോ എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടാവില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരുടെ ആരുമല്ലല്ലോ. അപ്പോൾ അവർക്ക് അധികാരമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദ്യം ചെയ്തപ്പോൾ അവർ മാറി തന്നത്. നിങ്ങളും ചോദ്യം ചെയ്യണം. നിങ്ങളുടെ പണം ആർക്കും ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ കൊടുക്കുന്ന ഒരു ഗ്യാസ് കുറ്റിക്കകത്ത് നിങ്ങൾ എത്രയോ ടാക്സ് കൊടുത്തിട്ടാണ് നിങ്ങളത് വാങ്ങുന്നത്. അത് ഓർത്തിരിക്കുക. അതിൻ്റെ കുറെയാണ് ഈ പറഞ്ഞ അഭ്യാസങ്ങൾ മേടിക്കേണ്ടി വരിക, അത് ഓർത്തിരിക്കുക. അതുകൊണ്ട് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.